ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വന്നതിലേക്ക് നമ്മൾ പോവുകയാണ്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഒന്നാമതെത്തിയിരിക്കുന്നു എന്നുള്ളതാണത്. 79 പോയിന്റോടെയാണ് കേരളം ഒന്നാമതെത്തിയത്. ബീഹാറാണ് ഏറ്റവും പിന്നിൽ. കേരളത്തിന്റെ നേട്ടം കടുത്ത കേന്ദ്ര അവഗണനയ്ക്കിടെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ വിശദാംശങ്ങളുമായി സ്വാതി ചേരുന്നുണ്ട്. സ്വാതി, വളരെ സന്തോഷം നൽകുന്ന അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇത്. ഈ സൂചികയിൽ കേരളം ഒന്നാമത് വന്നിരിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിന്റെ ഈ മുന്നേറ്റം?
സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും അഭിമാനകരമായ നേട്ടം കൈവരിച്ചുകൊണ്ടാണ് നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ വീണ്ടും കേരളം ഒന്നാമതെത്തി എന്ന വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. ഇത് കേരളത്തെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ചും പ്രിയ സൂചിപ്പിച്ച പോലെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കടുത്ത അവഗണന നേരിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കേരളം ഇത്തരം വികസന നേട്ടങ്ങളൊക്കെ കൈവരിച്ചുകൊണ്ട് ഈ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുള്ളത്. 2020-ലും 21 സൂചികയുടെ പട്ടിക വന്ന സൂചികയിൽ പോലും കേരളം ഒന്നാമതായിരുന്നു. അന്ന് കേരളം 75 പോയിന്റോടെയാണ് ഒന്നാം സ്ഥാനത്ത് എത്തി നേട്ടം കൈവരിച്ചതെങ്കിൽ ഇത്തവണ അത് 4 പോയിന്റ് കൂടി ഉയർത്തിക്കൊണ്ട് 79 പോയിന്റ് നേടിക്കൊണ്ടാണ് കേരളം ഒന്നാമതെത്തിയത്. നമുക്കറിയാം.